നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. 113-ാമത്തെ ഹിന്ദുമത പരിഷത്തിൽ ധർമാചാര്യ സഭയിലാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. ഇവിടെ ഈ സഭയിൽ സുദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ആരംഭിക്കാൻ തന്നെ സമയം വൈകിയിട്ടുണ്ട്. ആചാര്യസഭയുടെ ഒരു സന്ദേശമെന്ന രീതിയിൽ ആദ്യം പറയാനുള്ളത്, ജീവിതത്തിൽ ഏത് മേഖലയിലായാലും വിജയിക്കണമെങ്കിൽ സമയനിഷ്ഠ പാലിക്കണം എന്നുള്ളതാണ്. സൂര്യൻ ഉദിക്കാൻ ഒരു നിമിഷം വൈകാറില്ല, അസ്തമിക്കാനും. ആണവിക കണങ്ങളുടെ സ്പന്ദനത്തിന് ഏതൊരു ദൈർഘ്യമുണ്ടോ അതിൽ അല്പം പോലും വ്യതിചലനം വരാറില്ല. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ചലനങ്ങളായാലും ഈ പ്രപഞ്ചത്തിൽ നാം അറിയുന്ന ഏതൊരു പ്രതിഭാസത്തിൻ്റെ ആയാലും എല്ലാം സമയനിഷ്ഠയിലാണ്. ധർമ്മവ്യവസ്ഥ നിലനിൽക്കുന്നത് തന്നെ സമയത്താലാണ്. വേദം വ്യക്തമായി പറയുന്നുണ്ട്, വ്യദധാത് ശാശ്വതീഭ്യ സമാഭ്യ എന്ന്. ശാശ്വതങ്ങളായ കാലമാനങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ച വ്യവസ്ഥ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും എപ്പോഴും സമയനിഷ്ഠ പാലിക്കണേ എന്ന് മാത്രം ആരംഭത്തിൽ പറയുകയാണ്. ഒരിടത്തല്ല, എല്ലായിടത്തും എപ്പോഴും.
ധർമാചാര്യ സഭ എന്ന് പറയുമ്പോൾ വൈദിക ശാസ്ത്രങ്ങളിൽ അത് വേദത്തിലാവട്ടെ, ഇതിഹാസത്തിലാവട്ടെ, പുരാണത്തിലാവട്ടെ നമുക്ക് കാണാൻ കഴിയും, വിദ്വാൻമാര് ഇടയ്ക്കിടെ വിദ്വൽ സദസ്സുകളെ ചേരും. ആ വിദ്വൽ സദസ്സുകളിൽ വിവിധ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വയ്ക്കും. ആ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിയുന്ന, സംവാദത്തിൽ നിന്ന് നിഷ്പന്നമാവുന്ന അറിവുകളെ സമൂഹത്തിൽ പ്രസരിപ്പിക്കും. അങ്ങനെ നിരന്തരം അറിവുകളുടെ നവീകരണം സംഭവിച്ചതുകൊണ്ടാണ്, സംഭവിക്കുന്നത് കൊണ്ടാണ് സനാതനധർമ്മം സനാതനമായി നിലനിന്നത്. വാസ്തവത്തിൽ ധർമാചാര്യ സഭയുടെ കർത്തവ്യവും അതാണ്. അതായത് അടിസ്ഥാനപരമായി മാറാത്ത ശാശ്വത മൂല്യങ്ങളെയും ദേശകാലങ്ങൾക്കനുസരിച്ച് മാറുന്ന വ്യവസ്ഥകളെയും രണ്ടിനെയും അറിയിക്കുക. പോരാ, ദേശകാലങ്ങൾക്കനുസരിച്ച് മാറേണ്ടുന്നവയെ സമൂഹത്തിനെ ബോധിപ്പിക്കുക. ഈ ഒരു കർത്തവ്യമാണ് വാസ്തവത്തിൽ ധർമാചാര്യ സഭ ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. ഒന്നുകൂടി സ്പഷ്ടമായി പറഞ്ഞാൽ, നമ്മുടെ വൈദികമായ അഥവാ ധാർമ്മികമായ വീക്ഷണമനുസരിച്ച് നമുക്ക് ശാസ്ത്രങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്ന് ശ്രുതിയാണ്, രണ്ട് സ്മൃതിയാണ്. ശ്രുതി ഒരു കാലഘട്ടത്തിലും ഒരിടത്തും മാറാത്തതാണ്, അതിന് മാറ്റമില്ല. കാരണം ശാശ്വത സത്യങ്ങളാണ്, ശാശ്വത സത്യപ്രഖ്യാപനങ്ങളാണ്. ശ്രുതിക്ക് ഒരിക്കലും ഒരിടത്തും മാറ്റം വരില്ല, ശ്രുതിയിൽ മാറ്റം വരുത്തേണ്ടതില്ല. എന്നാൽ സ്മൃതിയാകട്ടെ കാലത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ച് മാറേണ്ടുന്നതാണ്.
അത് ആചരണങ്ങളുടെ വിഷയത്തിലാകാം, അനുഷ്ഠാനക്രമങ്ങളിലാവാം, മാനുഷിക മര്യാദകളിലാവാം, സാമൂഹിക ക്രമങ്ങളിലാവാം. ഇപ്പൊ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ പ്രധാനപ്പെട്ട സ്മൃതി നമ്മെ സംബന്ധിച്ച്, ഭാരതീയരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്മൃതി ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടനയാണ് ഇപ്പോഴത്തെ മുഖ്യ സ്മൃതി. ഈ സ്മൃതി വിദ്വത് സഭ 1949 നവംബറിൽ അംഗീകരിച്ച് 1950 ജനുവരി 26 മുതൽ പ്രാബല്യത്തിൽ വന്നു. അങ്ങനെ നമ്മൾ റിപ്പബ്ലിക്കായി രൂപപ്പെട്ടു. വർഷങ്ങൾ 75 ആയേ ഉള്ളൂ. ഈ 75 വർഷത്തിനിടയ്ക്ക് എത്രമാത്രം അമെൻമെൻറ്റ്സ് വന്നു നമുക്കെല്ലാവർക്കും അറിയാം. 50 കൊല്ലം കൊണ്ട് തന്നെ 100-ലധികം അമെൻമെൻറ്റ്സ് വന്നു, 140-ലധികം അമെൻമെൻറ്റ്സ് വന്നു. കാരണം ഏതൊരു സ്മൃതിയും ഏതൊരനുഷ്ഠാന പദ്ധതിയും ഏതൊരാചാര വ്യവസ്ഥയും ദേശകാലങ്ങൾക്കനുസരിച്ച് മാറും, മാറണം. അങ്ങനെ സ്വയം നവീകരിക്കാൻ സാധിക്കുന്ന ഒരു വ്യവസ്ഥ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. സ്വയം നവീകരിക്കാൻ കഴിയാത്ത ഒരു വ്യവസ്ഥയും ലോകത്തിൽ നിലനിന്നിട്ടില്ല, നിലനിൽക്കുകയുമില്ല. നമുക്ക് വളരെ അടുത്ത് പരിചയമുള്ള ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ, അതേ ഒരു സർജനാണ്, പ്രഗത്ഭനായ ശസ്ത്രക്രിയാ വിദഗ്ധൻ. അദ്ദേഹത്തിന് ഇപ്പോൾ 93 വയസ്സായി. 5 വർഷം മുമ്പ് വരെ, അതായത് അദ്ദേഹത്തിൻ്റെ 88-ാം വയസ്സ് വരെ സർജറി ചെയ്യുമായിരുന്നു. വളരെ സങ്കീർണങ്ങളായ ശസ്ത്രക്രിയകൾ ചെയ്യുമായിരുന്നു. നോക്കൂ, 88 വയസ്സുള്ള ഒരു സർജൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം പഠിക്കുന്ന കാലത്ത്, അദ്ദേഹം MS പഠിക്കുന്ന കാലത്ത് എന്തെന്ത് സാങ്കേതിക വിദ്യയും ഉപകരണങ്ങളും ഉണ്ടായിരുന്നോ അതിലൊന്നുപോലും ഇന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇന്ന് അദ്ദേഹം ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഉപകരണം, ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമോ സാങ്കേതിക വിദ്യയോ അന്ന് ഉണ്ടായിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ട്, എങ്ങനെ അദ്ദേഹത്തിന് തൻ്റെ പ്രാഗൽഭ്യത്തെ നിലനിർത്തിക്കൊണ്ട് ഈ മേഖലയിൽ വർത്തിക്കാൻ കഴിയുന്നു? ഒറ്റ മറുപടിയുള്ളൂ, കാലത്തിനനുസരിച്ച് സമയത്തിനനുസരിച്ച് സ്വയം നവീകരിച്ചു കൊണ്ടേയിരുന്നു, അറിവുകളെ സ്വായത്തമാക്കിക്കൊണ്ടിരുന്നു, സ്വയം ക്രമീകരണത്തെ ചെയ്തു. ഇത് വ്യക്തിയെ സംബന്ധിച്ച് മാത്രമല്ല, ഏതൊരു സമാജമായാലും ഈ സ്വയം നവീകരണം സംഭവിക്കണം. ഒരു ഇംഗ്ലീഷ് പദം എടുത്താൽ അപ്ഡേറ്റ് ചെയ്യാന്നർത്ഥം. നിരന്തരമായി അപ്ഡേറ്റിംഗ് നടക്കണം, നിരന്തരമായിട്ട്. ഈ നവീകരണത്തിന് എന്തായിരിക്കണം കാരണം? മാറ്റത്തിന് വേണ്ടി മാറ്റം കൊണ്ടുവരരുത്. മാറ്റം സ്വാഭാവികമായി സംഭവിക്കണം. മാറ്റം അനിവാര്യതയിൽ നിന്നായിരിക്കണം. മാറ്റം അനിവാര്യതയിൽ നിന്നായിരിക്കണം. ആ മാറ്റങ്ങളൊക്കെ തന്നെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ആശയമാണ്. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാത്ത ഒരു ജനതയും ഒരു സമൂഹവും നിലനിന്നിട്ടില്ല, നിലനിൽക്കുകയുമില്ല. ഇത് സനാതനധർമ്മമാണ്. സനാതനം എന്ന് പറഞ്ഞാൽ എല്ലാ കാലവും നിലനിൽക്കും എന്ന് മൈക്രോഫോണിൻ്റെ മുമ്പിലിരുന്ന് ചിദാനന്ദപുരിസ്വാമി പ്രസംഗിച്ചത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. മറിച്ച് ധർമ്മം സനാതനമായി നിൽക്കുന്നത് ചരിത്രത്തിൽ നിന്ന് പാഠങ്ങളെ ഉൾക്കൊണ്ട് നമ്മൾ പരിവർത്തനം വരുത്തേണ്ട മേഖലകളിൽ പരിവർത്തനം വരുത്തുമ്പോഴാണ്. ചരിത്രങ്ങളിൽ നിന്ന് പാഠങ്ങളെ ഉൾക്കൊണ്ട് സ്വയം നവീകരിക്കുമ്പോഴാണ്. ആ സ്വയം നവീകരണം എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ച ഒരു കാലഘട്ടത്തിലും മാറാത്ത ശ്രുതിയുടെ അടിസ്ഥാനത്തിൽ സത്യം, ധർമ്മം, സ്വാധ്യായം അഥവാ ഏവരും പരസ്പരം സ്നേഹിക്കൂ, തിരിച്ചറിവോടുകൂടി ജീവിക്കൂ, ഒന്നിച്ച് നല്ലതിലേക്ക് നടക്കൂ, ഒന്നിച്ച് നല്ലതിനെ പറയൂ. ഈ വക സനാതനങ്ങളായ ആശയങ്ങൾക്കൊരു മാറ്റം ഒരു കാലത്തും വരാനില്ല. അവയെല്ലാം ശ്രുതിയാണ്, ശ്രൗതമാണ്. എന്നാൽ സ്മൃതി മാറ്റങ്ങൾക്ക് വിധേയമാവണം, ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. വാസ്തവത്തിൽ ഈ ധർമാചാര്യ സഭ എന്നുള്ളതിൻ്റെ കർത്തവ്യം ഈ രണ്ടിനെയും വേർതിരിച്ച് ബോധിപ്പിക്കുക എന്നുള്ളതാണ്. മാറാത്ത ശ്രുതിയും മാറുന്ന സ്മൃതിയും. സ്മൃതിയെ ഏതെങ്കിലും ഒരു മതം അഥവാ ഏതെങ്കിലും ഒരു വ്യവസ്ഥ എല്ലാ കാലവും നിലനിൽക്കേണ്ടതാണെന്ന് കരുതിയാൽ ആ വ്യവസ്ഥ നിലനിൽക്കില്ല. അതേ സമയത്ത് അടിസ്ഥാന മൂല്യങ്ങൾ നഷ്ടപ്പെട്ടാലോ പിന്നെ അതിന് വ്യക്തിത്വവുമില്ല, അസ്തിത്വവുമില്ല. അതുകൊണ്ട് ഈ രണ്ടിനെയും യഥോചിതം മനസ്സിലാക്കാനും മനസ്സിലാക്കിക്കാനുമാണ് വാസ്തവത്തിൽ ഈ തരം സഭകളൊക്കെ നടക്കുന്നത്, നടക്കേണ്ടത്. ഈ അറിവോടുകൂടി വരുമ്പോൾ നമ്മുടെ സമാജം അഭിനവമായി തീരും. ആ വലിയ ഒരു ദൃഷ്ടിയോടുകൂടിയാണ് ഇത്തരമൊരു സഭയ്ക്ക് 113 വർഷങ്ങൾക്ക് മുമ്പ് ആചാര്യന്മാർ സങ്കല്പം ചെയ്തതും ക്രമികമായി പുലർന്നു പോന്നതും. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ ദീർഘമായി സംസാരിക്കുന്നില്ല. മാത്രമല്ല, യോഗാധ്യക്ഷൻ എന്ന രീതിയിൽ എപ്പോഴെങ്കിലും വേണമെങ്കിൽ ഇടപെടാനുള്ള അധികാരമുണ്ട്. നമ്മൾ ആരംഭിക്കുമ്പോൾ തന്നെ വളരെ വൈകിയിട്ടുണ്ട്. അടുത്ത നാളെ മുതലെങ്കിലും കൃത്യസമയത്തിന് ഈ സഭ ആരംഭിക്കണേ, ഒരാളുണ്ടെങ്കിലും ഇല്ലെങ്കിലും. സദസ്സില്ല സ്വാമി, വേണ്ട, സമയം നിശ്ചയിച്ചാൽ ആ സമയനിഷ്ഠ പുലർത്തുക. ഇത് പറയുമ്പോൾ ഒറ്റ സംഭവം മാത്രം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കാം. ഇന്ന് ആയിരക്കണക്കിന് സജ്ജനങ്ങൾ ഓരോ വേദാന്ത ക്ലാസ്സിനും പ്രഭാഷണത്തിനും ഒത്തുചേരുന്ന സ്ഥലമാണ് മൈലാപ്പൂരിൽ ശ്രീരാമകൃഷ്ണ മഠം.
ശ്രീരാമകൃഷ്ണദേവന്റെ നേരിട്ടുള്ള ശിഷ്യനായ രാമകൃഷ്ണാനന്ദ സ്വാമികളാണ് അവിടുത്തെ പ്രഥമാചാര്യൻ, സംസ്ഥാപകൻ. ആ കാലത്ത് സ്വാമിജി തന്നെ കടലാസിൽ എഴുതും, ഇന്ന ദിവസം ശ്രീമദ് സ്വാമി രാമകൃഷ്ണാനന്ദ സ്വാമിയുടെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നൊക്കെ എഴുതി മദ്രാസിൽ, അന്ന് ചെന്നൈ അല്ല, അന്ന് മദ്രാസിനാണ് പേര്, പല പല സ്ഥലങ്ങളിൽ ഒട്ടിച്ചു വെക്കും. ഒരു ദിവസം ഒരു കോളേജ് പ്രൊഫസർ ഈ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി പോയപ്പോൾ അകത്തുനിന്ന് വലിയ പ്രഭാഷണമാണ്, വലിയ ശബ്ദത്തിൽ. അദ്ദേഹം വിചാരിച്ചു അകത്ത് ധാരാളം പേരുണ്ടാവും. അദ്ദേഹം ഭക്തിയോടെ ശ്രദ്ധയോടെ അകത്ത് കടന്നപ്പോൾ സ്വാമിജി മാത്രം ഇരുന്ന് പ്രസംഗിക്കുക, ഒരു കുട്ടിയില്ല, ഒരു കുട്ടി. എന്നാ കേൾക്കാൻ ഒരാൾ വേണ്ടേ? അദ്ദേഹം കേട്ടിരുന്നു ആ അമൃതവാണികളെ. അവസാനം നമസ്കരിച്ചു. അദ്ദേഹത്തിന് അന്ന് വരെ ഒരു സന്യാസിയെ നമസ്കരിച്ച് ശീലമില്ല, അങ്ങനെ ചെയ്തിട്ടില്ല, ആ സംസ്കാരവുമില്ല. അറിയാതെ നമസ്കരിച്ചു. ഒരു സംശയമുണ്ട്. എന്താ സംശയം? അല്ല, ഇവിടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ ഞാൻ വരുന്നതിന് മുമ്പ്. ഒരു മൈക്ക് ഓപ്പറേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കാം ഞാൻ പറയണത് അയാളെങ്കിലും കേൾക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇയാൾ പറയണത്, അയാൾ ഇരിക്കണത് ഇയാൾ നിർത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ വിചാരിക്കാം. ഇതങ്ങനെയൊന്നല്ല, ഒരു മനുഷ്യനും ഇല്ല. അദ്ദേഹം പറഞ്ഞു, നമ്മളൊരു സമയം നിശ്ചയിച്ച ആ സമയത്തിന് ചെയ്യണം. നിങ്ങൾ നോക്കിക്കോളൂ, ഏതാനും കാലം കഴിയുമ്പോൾ ആയിരങ്ങൾ ഇവിടെ കേൾക്കുന്ന അവസ്ഥ വരുമെന്ന്. ഇന്ന് നമുക്ക് മൈലാപ്പൂർ ശ്രീരാമകൃഷ്ണ മഠത്ത് പോയാൽ ആർക്കും മനസ്സിലാവും. അതുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത് സമയനിഷ്ഠ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാ കാറ്റ് പോവാന്ന് ആർക്കും അറിയില്ല. ഇപ്പൊ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാറ്റ് പോവാ, ഈ കേട്ടോണ്ട് നിൽക്കുമ്പോൾ കാറ്റ് പോവാ, ഒരു നിമിഷം തിരിച്ചു വരില്ല. ഇന്ന് രാവിലത്തെ ഉദയം എനിക്ക് ഒന്ന് കാണേണ്ടിയിരുന്നു എന്ന് സാക്ഷാൽ ബ്രഹ്മാവ് വിചാരിച്ചാലും സാധ്യമല്ല. കാരണം ഇന്നത്തെ ഉദയം കഴിഞ്ഞു, ഇനി നാളത്തെ ഉദയമേ പ്രാരബ്ധമുണ്ടെങ്കിൽ കാണാൻ പറ്റൂ. അതുകൊണ്ട് സമയത്തിൻ്റെ വില മനസ്സിലാക്കി ജീവിക്കുക. വിദ്യാർത്ഥിയായാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥനായാലും സന്യാസിയായാലും ഏത് മേഖലയിൽ വിജയിക്കണമെങ്കിലും മുഖ്യം സമയനിഷ്ഠയാണെന്ന് ഓർമ്മിപ്പിച്ച് ഈ പരിപാടിക്ക് എല്ലാവിധ ശുഭസങ്കല്പങ്ങളും സമർപ്പിച്ച് ഇവിടുത്തെ പരിപാടി, തുടർ പരിപാടികൾ യഥോചിതം നടക്കട്ടെ. വളരെ വളരെ സന്തോഷം.